ആലിസ് ക്രിസ്റ്റിയും ഭർത്താവിനെയുമൊക്കെ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമാണ്. ആലിസ് മാത്രമാണ് സിനിമയിൽ അഭിനയിച്ചതെങ്കിലും തൻ്റെ വ്ളോഗിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും ആലിസ് തൻ്റെ കുടുംബ പ്രേക്ഷകരെ എല്ലാവരെയും കാണിച്ചത് തൻ്റെ കുടുംബത്തെ മുഴുവൻ തന്നെയായിരുന്നു. ഭർത്താവിനെയും അതുപോലെ ഭർത്താവിൻ്റെ വീട്ടുകാരെയും ഒക്കെ യാതൊരു മടിയില്ലാതെ സ്വന്തം കുടുംബത്തെ പോലെയാണ് ആലിസ് ആരാധകർക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. അത്രമാത്രം കാര്യങ്ങൾ ആലിസ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ആലിസ് പങ്കുവെക്കുന്നതും ഒരേ വാർത്ത തന്നെയാണ്. ആലിസിൻ്റെ പ്രിയപ്പെട്ട നാത്തൂൻ, അതായത് ആലിസിൻ്റെ ഭർത്താവിൻ്റെ സഹോദരി, ഇപ്പോൾ ഇതാ ഒരു ഗവൺമെൻറ് ജോലിക്കാരിയായിരിക്കുകയാണ്. ആ സന്തോഷമാണ് ആലിസ് പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരുടെയും സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി. അതുപോലെ തന്നെ അവളുടെ 1.5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അവളൊരു ഗവൺമെൻറ് ജോലി വാങ്ങിയിരിക്കുകയാണ്. അതാണ് ഞങ്ങൾക്ക് സന്തോഷം. അതാണ് ഞങ്ങളിപ്പോൾ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പങ്കുവെക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. പ്രേക്ഷകരോടുള്ള പ്രീതി ഇപ്പോൾ എല്ലാവരും കാണിക്കുന്നുണ്ട്. കാരണം പ്രേക്ഷകർക്ക് കുക്കുവിനോടും ആ കുടുംബത്തോടും എത്രമാത്രം ഇഷ്ടമുണ്ടായിരുന്നുവെന്ന് ഇപ്പോഴാണ് പ്രേക്ഷകർ കാണിക്കുന്നത്. 7 വർഷത്തോളമായി കാത്തിരുന്നതാണ് ഈ ഒരു നല്ലൊരു സുദിനത്തിന് വേണ്ടിയെന്നാണ് ആലിസ് ക്രിസ്റ്റി പറഞ്ഞത്. 7 വർഷമായി കുക്കു ഇതിന് പരിശ്രമിക്കുകയായിരുന്നു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ പരിശ്രമിക്കാനും വേണം ഒരു മനസ്സ്. ആ മനസ്സ് കുക്കുവിനുണ്ടായിരുന്നല്ലോ. വളരെ നല്ല കാര്യം. ശരിക്കും പറഞ്ഞാൽ കുക്കു ഇതിനാണ് പഠിച്ചുകൊണ്ടിരുന്നതെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. 7 വർഷമായി കുക്കു ഇതിന് തയ്യാറെടുക്കുകയായിരുന്നുവെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഒരുപക്ഷെ ഞങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾ ഇനിയും പിന്തുണ നൽകിയേനെ. കുക്കുവിനെ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. ആലിസിൻ്റെ വ്ളോഗും ആലിസിൻ്റെ വിവാഹശേഷം നടന്ന എല്ലാ വീഡിയോസും പങ്കുവെക്കുമ്പോൾ കുക്കുവിനെ ഞങ്ങൾ തിരക്കാറുണ്ട്. ആലിസിനെ പോലെ തന്നെ ആലിസിൻ്റെ ഈ നാത്തൂനും വളരെയധികം ആരാധകരുണ്ട് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് കുക്കുവിനെ കുറിച്ച് എല്ലാവരും അന്വേഷിക്കുന്നതെന്നും പറയുന്നുണ്ട്. കുക്കു വളരെ ചെറുതിലെ തന്നെ ആലിസുമായി അടുത്തു എന്ന് തന്നെ പറയാം. ഇവരുടെ വിവാഹം കഴിഞ്ഞ് വളരെ അധികമായിട്ടില്ലെങ്കിൽ പോലും ആലിസ് എല്ലാവരെയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ദിവസേന വ്ളോഗുമായി ആലിസ് എത്താറുണ്ട്. എല്ലാ വിശേഷങ്ങളും ആലിസ് അതിലൂടെ തന്നെ പറയാറുമുണ്ട്. ആലിസും ആലിസിൻ്റെ ഭർത്താവും മാത്രമുണ്ടായിരുന്ന വീഡിയോകളിൽ ആദ്യം പ്രത്യക്ഷപ്പെട്ടൊരു വ്യക്തി തന്നെയാണ് കുക്കു എന്ന് പറയുന്ന പെൺകുട്ടി. സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ വളരെയധികം സജീവമാണ് കുക്കു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് കുക്കുവിനെ നന്നായി അറിയുന്നതും. ആശംസാ പ്രവാഹം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ആലിസിന് എന്തോ സന്തോഷം നേടിയതുപോലെയാണ് ആലിസിൻ്റെ മുഖത്തുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അവർ നാത്തൂന്മാർ തമ്മിൽ അത്രമാത്രം സ്നേഹത്തിലാണ് എന്നാണ് പറയുന്നത്. പ്രേക്ഷകരും ഇതുതന്നെ കാണിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർ അതുപോലെ തന്നെ മാത്രമല്ല കുക്കുവിനെ ഏറ്റെടുക്കാൻ പറ്റുന്ന എല്ലാ വാർത്തകളുമായി പങ്കുവയ്ക്കുന്നു. കളക്ട്രേറ്റിലാണ് ഇപ്പോൾ കുക്കുവിന് ജോലി കിട്ടിയത്. 7 വർഷമായി കുക്കു കാത്തിരുന്നതും ഇവിടേക്കെത്താൻ തന്നെയായിരുന്നു. ഒരു ഗവൺമെൻറ് ജോലി, അത് തന്നെയായിരുന്നു ആഗ്രഹം. അവിടേക്കെത്തി കുക്കു അവളുടെ ആഗ്രഹം സാധിച്ചു. ഇത് ഞങ്ങൾക്കും വളരെയധികം സന്തോഷമുള്ള നിമിഷമാണെന്ന് ആലിസ് എഴുതുന്നതിലൂടെ തന്നെ പ്രേക്ഷകരും അത് അഭിമാന നിമിഷമെന്ന് തന്നെ ഒരേപോലെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.